നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അന്തസത്തയെ ഇല്ലാതാക്കുന്ന തരത്തിൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പോലും ഇടപെടലുകൾ നടത്തുകയും അത് കള്ളവോട്ടുകൾ ചേർക്കുകയും അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുകയും ചെയ്തു എന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വെറുതെ വിളിച്ച് പറയുകയല്ല, with facts and figures, with data അദ്ദേഹം പത്രസമ്മേളനം നടത്തി എക്സ്പോസ് ചെയ്തു. പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം, രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്തം അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മോദി സർക്കാരിനെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞു, ഇതിനെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു, അതൊരു ജനവികാരമാക്കി വളർത്തിയെടുത്തു കഴിഞ്ഞു. അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പരിണിതി എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പതനമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കും. രാഹുൽ ഗാന്ധി ആരൊക്കെ എന്തൊക്കെ അധിക്ഷേപിച്ചാലും, ഒരുപക്ഷെ ഒരു കാലത്ത് ഞാനതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഇന്നതിൽ റിഗ്രറ്റ് ചെയ്യുന്ന ആളാണ്.
രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാര യാത്ര ബീഹാറിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? ഈ രാജ്യത്തിന് നൽകുന്ന സന്ദേശം, പ്രതീക്ഷ എന്താണ്? ഇത് ശരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും ഒരു വലിയ വെല്ലുവിളിയായി മാറുന്ന സാഹചര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ BJP പ്രതീക്ഷിച്ചിരുന്നത് 400-ലധികം സീറ്റുകളാണ്. പക്ഷേ BJP land ചെയ്ത് 260 240-ലാണ്. അതായത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും 160 സീറ്റുകൾ കുറവായിരുന്നു. ഇനി ഒരു 60 സീറ്റ് കൂടി, 40 സീറ്റ് മുതൽ 60 സീറ്റ് വരെ BJP കുറഞ്ഞാൽ BJP പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി വരും. അതായത് 2009-ലെ 2004-ലെ അവസ്ഥയിലേക്ക് BJP തിരിച്ചു പോകും, 60 സീറ്റ് കുറഞ്ഞാൽ തന്നെ. അതിലധികം കുറയാനാണ് സാധ്യത. ഞാൻ പറയുന്നത് ഏറ്റവും കുറഞ്ഞ കുറവ് സംഭവിച്ചാൽ പോലും. രാജ്യത്ത് നിലവിലിരിക്കുന്ന വികാരം എന്ന് പറയുന്നത് 10 വർഷക്കാലത്തിലധികമായി തുടരുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടുള്ള വികാരം. പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള തലമുറകളൊക്കെ കഴിഞ്ഞ 10 വർഷക്കാലത്ത് മോദി സർക്കാരിൻ്റെ ഭരണം കണ്ട് വളർന്ന ആളുകളാണ്. അവർക്ക് പ്രത്യേകിച്ചൊരു മാറ്റവും ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ പുതുതായിട്ട് ഈ യങ് ജനറേഷൻ്റെ ആസ്പിരേഷൻസിനെ പൂർത്തീകരിക്കുന്ന എന്തെങ്കിലും അവർക്ക് തൃപ്തികരമായ ഒന്നും കൊടുക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. മറുവശത്ത് നമ്മുടെ ജനാധിപത്യം, നമ്മുടെ ഡെമോക്രസി, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ലോകത്തിന് മുന്നിൽ ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിമാനത്തോടെ നിൽക്കാൻ കഴിയുന്നത് ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ്. നമ്മൾ ഇത്തരമൊരു രാജ്യത്ത് നിന്ന് പോയതുകൊണ്ടാണ് നമുക്ക് ലോകത്തെവിടെ പോയാലും ആക്സെപ്റ്റൻസ് കിട്ടുന്നത്. ആ ആക്സെപ്റ്റൻസാണ് ഈ ഭരണകൂടം ഇല്ലാതാക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അന്തസത്തയെ ഇല്ലാതാക്കുന്ന തരത്തിൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പോലും ഇടപെടലുകൾ നടത്തുകയും അത് കള്ളവോട്ടുകൾ ചേർക്കുകയും അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുകയും ചെയ്തു എന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വെറുതെ വിളിച്ച് പറയുകയല്ല, with facts and figures, with data അദ്ദേഹം പത്രസമ്മേളനം നടത്തി എക്സ്പോസ് ചെയ്തു. ഇവിടെ ഒരു ക്രിക്കറ്റ് കളിക്കിടയിൽ അമ്പയർ ബാറ്റിംഗ് ടീമിനൊപ്പം ചേർന്നതുപോലെയുള്ള അവസ്ഥയാണ് സംഭവിച്ചത്. നിഷ്പക്ഷനായി നിൽക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ പക്ഷം ചേർന്നതുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു എന്ന ആക്ഷേപമാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്. രാഹുൽ ഗാന്ധി ഇന്ന് കേവലം ഒരു രാഹുൽ ഗാന്ധി അല്ല, അദ്ദേഹം രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്, ജനങ്ങളുടെ ശബ്ദമാണ്. അദ്ദേഹത്തിനത് പറയാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അദ്ദേഹം അങ്ങനെ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് എന്താ? തിരിച്ച് രാഹുൽ ഗാന്ധിയെ റെഡിക്യൂൾ ചെയ്യുന്ന രീതിയിലൊരു പത്രസമ്മേളനം നടത്തുകയാണോ, അതോ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണങ്ങൾ ഞങ്ങൾ ഗൗരവത്തോടെ എടുത്ത് അന്വേഷിക്കുമെന്ന് പറയുകയാണോ ചെയ്യേണ്ടത്? മറിച്ച് നിങ്ങൾ തെളിവ് കൊണ്ടുപോവാ, നിങ്ങൾ പിന്നെ അഫിഡവിറ്റ് താ എന്നൊക്കെ പറയണോ? ആരെ ആക്ഷേപിക്കുന്ന പോലെ ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുന്നത്. പിന്നെ എന്താണ് അതിലേക്ക് മുന്നിലേക്ക് അഫിഡവിറ്റായിട്ട് വരുന്നത്? അപ്പം രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്നു എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ബീഹാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന, ഇപ്പം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വോട്ടധികാർ യാത്രയിൽ വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ, അവിടെ വരുന്ന യുവാക്കളൊക്കെ സൂചിപ്പിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടുള്ള ഈ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള വലിയൊരു വികാരം രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഇത് ഈ രീതിയിലാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെ കാലാവധി തികയ്ക്കാൻ സാധിക്കുമോ മോദിക്ക്?
ഞാൻ അങ്ങനത്തെ ഒരു പ്രൊഡിക്ഷനിലേക്കൊന്നും പോകുന്നില്ല. പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം, രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്തം അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മോദി സർക്കാരിനെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞു, ഇതിനെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു, അതൊരു ജനവികാരമാക്കി വളർത്തിയെടുത്തു കഴിഞ്ഞു. അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പരിണിതി എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പതനമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കും.
ഈ രാഹുൽ ഗാന്ധി നൽകുന്നൊരാവേശം, അങ്ങ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് രാഹുൽ ഗാന്ധി നൽകുന്നൊരാവേശം എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ നോക്കിക്കാണുന്നത്?
നോക്കൂ, ഞാൻ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വളരെ വിമർശന ബുദ്ധിയെ സമീപിച്ചിരുന്ന ഒരാളാണ്. അത് BJPയുടെ ഭാഗമായിരിക്കുമ്പോൾ എല്ലാ ദിവസവും അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഏറിയ ഭാഗവും നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ ചിന്തിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇപ്പോഴും ഇത്ര എനർജിയോടുകൂടി നിൽക്കാൻ കഴിയുന്നതെന്ന് ഞാൻ അത്ഭുതത്തോട് ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഏതാണ്ട് 10 വർഷക്കാലത്തിലധികമായി, 10 അല്ല അതിലധികം വർഷമായി നിരന്തരമായി അദ്ദേഹത്തിനെതിരെ ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ, അതിൻ്റെ ഓരോ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ഔട്ട് ഓഫ് കണ്ടെക്സ്റ്റിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശൈലിയെ ആക്ഷേപിക്കുക, അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ അടക്കം ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അയച്ചുകൊണ്ട് വേട്ടയാടുമ്പോഴും രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെ കോടതികളിലും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെ ഓരോ വാക്കുകൾ അടർത്തിയെടുത്ത് കേസുകൾ കൊടുക്കുമ്പോഴും ആ മനുഷ്യൻ തളരാതെ തകരാതെ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് പോരാടുകയാണ്.
ആർക്കെതിരെയാണ് പോരാടുന്നത്? ഈ 56 ഇഞ്ച് നെഞ്ചളവുണ്ട് എന്ന് പറയുന്ന ആ ഒരു മൈറ്റിനെതിരെയാണ് പോരാടുന്നത്. അത് സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് അചിന്ത്യമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നോ രണ്ടോ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം വരുമ്പോൾ പോലും നമ്മളൊക്കെ മാനസികമായി തകർന്നു പോകും. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നിരാശനാകുന്നില്ല, തകരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൈവിറയ്ക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ഇടർച്ചയില്ല. അത് കാറ്റായാലും മഴയായാലും മഞ്ഞായാലും, അദ്ദേഹം കാശ്മീരിലെ മഞ്ഞ് വീഴുന്ന മലനിരകളിൽ നിന്നിട്ടാണെങ്കിലും അതല്ലെങ്കിൽ പേമാരി പെയ്യുന്ന കേരളത്തിൻ്റെ തെരുവോരങ്ങളിലാണെങ്കിലും അദ്ദേഹം അതെല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കൊണ്ട് നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും അദ്ദേഹം ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. ഇത് സമാനതകളില്ലാത്തൊരു പോരാട്ടമാണ്. ലോക ചരിത്രത്തിൽ അത്യപൂർവമായി നടന്നിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു ഭരണാധികാരിക്കെതിരെ ജനാധിപത്യത്തിൻ്റെ അഹിംസയുടെ മാർഗം ഉപയോഗിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ നടത്തുന്ന ഒരു പോരാട്ടം ഇത് ചരിത്രത്തിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ആരൊക്കെ എന്തൊക്കെ അധിക്ഷേപിച്ചാലും, ഒരുപക്ഷെ ഒരു കാലത്ത് ഞാനതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഇന്നതിൽ റിഗ്രറ്റ് ചെയ്യുന്ന ആളാണ്. തീർച്ചയായിട്ടും അദ്ദേഹം നടത്തുന്ന പോരാട്ടത്തിനൊപ്പമാണ് ഞാനുള്ളത്. ആ പോരാട്ടത്തിനൊപ്പം അദ്ദേഹം ചെയ്യുന്നതിൻ്റെ 100-ലൊരംശമെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന ആഗ്രഹമാണ് എനിക്കിപ്പോൾ ഉള്ളത്.
ഓക്കെ.